ായ വേദിയിലേക്ക് നിലപാടുകളുടെ രാജകുമാരൻ ഉമർ ഫൈസി കടന്നു വരുന്നു അക്ബർ തക്ബീർ കുലോ തക്ബീർ അക്ബാർ കുലോ തലോത്തക്ബീർ കുലോ തക്ബീർ കുലോ തക്ബീർ ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ് ബഹുമാനായാഹു ദീർഘായെ അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ കേരളത്തിൽ ആദ്യമായി മുനമ്പം ഭൂമി ണെന്ന് കേരളത്തിലെ ജനങ്ങളോട് ലോകത്തോട് ഇന്ത്യയിലെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ മഹാ അതാണ് അദ്ദേഹത്തോട് എനിക്കുള്ള ഏറ്റവും വലിയ ബഹുമാനം നിങ്ങൾ എന്ത് മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത് ആ ഭൂമി വഖഫാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഹൈത്തം ഇവിടെ പറഞ്ഞതുപോലെ ബഹുമാന്യനായ ഹൈത്തമി ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് വഖഫിന്റെ അകത്ത് ഒതുങ്ങി നിന്നുകൊണ്ട് മുനമ്പത്ത പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ആവശ്യമായത് എല്ലാം ചെയ്യാം എന്ന് ബഹുമാന്യനായ ഉമർ ഫൈസി ഉസ്താദാണ് കേരളത്തിലെ ജനസമൂഹത്തോട് ആദ്യമായി പ്രഖ്യാപിച്ചത് ആ പോയിന്റിൽ തന്നെയാണ് ഇവിടുത്തെ ബഹുമാനപ്പെട്ട ജമിയത്തുകൾ നിൽക്കുന്നത് അസലാമിത്തു വസ്സലാത്തു വസ്സലാമു വസ്സലാ ഷറഫ് മഹ്ലൂഖിൻ വായല അലിഹി വസ്ഹബി അജ്മയിൻ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഉസ്മാൻ ഫൈലി മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ള പ്രഭാഷണം നടത്തിയ അതിന് സ്റ്റേജിൽ ഒരുമിച്ച് കൂടിയ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പിരിഞ്ഞു പോയവരും അല്ലാത്തവരുമായ എൻ്റെ എല്ലാ സഹപ്രവർത്തകന്മാർ അള്ളാഹു സ്ബാനുഹു അത്തായ അവൻ്റെ മഹതായ പതിലുകൊണ്ട് നമ്മുടെ ഈ മജിസ് ഒരു സ്വാലിഹ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ ദുനിയാവിലും ആഹാരത്തിലും ഉപകരിക്കുന്ന ഒരു അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ ഇത് ചില്ലറ കാര്യമല്ല ദീനിൻ്റെ കാര്യമാണ് നമ്മൾ ദീനിൻ്റെ ആൾക്കാരാണ് ഈ സമ്മേളനത്തിന് എനിക്ക് രണ്ട് സന്തോഷങ്ങളാണ് ഉള്ളത് നിങ്ങൾക്കും അതുതന്നെ ആയിരിക്കും രണ്ടിനേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒന്നാമത് സുന്നികളുടെ ഐക്യം സുന്നികൾ ഐക്യപ്പെടണം അല്ലാത്തവരും ഐക്യപ്പെടണം ഇവിടുത്തെ വിവിധ മതക്കാരാണ് ഈ രാജ്യത്ത് അവരൊക്കെ ഐക്യപ്പെടണം എങ്കിലും സുന്നികൾ വെറുതെ ഭിന്നിച്ചു നിൽക്കരുത് അവരയക്കപ്പെടേണ്ട കാലം കുറെ അതിക്രമിച്ചിരിക്കുന്നു അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാം ഇൻഷാ അല്ല അള്ളാഹുതാലോപ്പിക് ചെയ്യുമാറാവട്ടെ ഇങ്ങനെ നാല് കൂട്ടർ കൂടുന്നതിന് ഏറ്റവും കണ്ണിക്കടി ഉണ്ടായത് ഇവിടുത്തെ ബിധ ഈ പ്രസ്ഥാനക്കാർക്കാണ് വഹാബികൾ മൗദൂദികളൊക്കെ ഇതിന് വേണ്ടി കുറെ കുതന്ത്രങ്ങൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിന്റെ പിന്നിൽ ഈ ഐക്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം വേദനയോടുള്ള വേദനിച്ചവരവരാണ് അതിനൊക്കെ ഒരുപാട് തെളിവുകളുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഐക്യപ്പെടണം എന്ന് തോന്നാണ് അക്കൂട്ടരെ അക്കൂട്ടരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് സുന്നി സംഘടനകൾ ഉണ്ടാക്കിയത് സമസ്ത കേരള ജമിയത്തുല്ലളമ അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ ദക്ഷിണ തുടങ്ങിയ സംഘടനകളൊക്കെ ഉണ്ടാക്കിയത് ബിദി പ്രസ്ഥാനക്കാരെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാം കേരളത്തിൽ നബി നബീസ്ന്റെ കാലത്ത് വന്നിട്ടുണ്ട് റസൂൽ കാലത്ത് സഹാബത്താണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇസ്ലാമിനെ കൊണ്ടുവന്നതുപോലെ ഇവിടെയും കൊണ്ടുവന്നത് ആ സഹാബത്ത് കൊണ്ടുവന്ന ദീനാണ് നമ്മുടെ ദീന് മാബി എന്ന് റസൂൽ കരീം സല്ലിസ്ലം പറഞ്ഞ ആ ദീൻ ആ ദീനാണ് നമ്മളിവിടെ കൊണ്ടുവന്ന ദീൻ അത് നൂറ്റാണ്ടുകൾ പതിനാല് നൂറ്റാണ്ടോളം ആക്ഷേപമില്ലാതെ ഇവിടെ തുടർന്നു നമ്മളൊക്കെ അത് കണ്ടതാ നമ്മൾ ഇടയിൽ നിന്ന് ഉണ്ടാക്കി കൂട്ടിയതൊന്നുമല്ല റാത്തീബ് മൗലോദ് മരിച്ചാലുള്ള അടിയന്തരങ്ങള് നിസ്കാരം ജുമാ നിസ്കാരം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട സഹാബത്തിൽ നിന്ന് പഠിച്ച ദീനാണ് ഇവിടെ പോന്നത് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ വന്നു ആർക്കും അഭിപ്രായ വ്യത്യസ്ത രൂപത്തിൽ വന്നു തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനു ശേഷമാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് അത് വഹാബികൾ കൊണ്ടുവന്നതാ കെ എം മൗലവി കെ മൗലവിയാണ് കൊണ്ടുവന്നത് അറിയാതെ കെ മോലവിയ അറിയാത്തവർക്ക് ഈ കാലത്ത് പുതുതായിട്ട് അറിയിക്കേണ്ട പല സംവിധാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ കെ മോലവി കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം അത് വന്നപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സമസ്ത പോലെയുള്ള സംഘടനകൾ ഉണ്ടായത് നമുക്കറിയാം അതുകൊണ്ട് തന്നെ അവരെ പ്രതിരോധിക്കുക എന്നുള്ള വിഷയത്തിൽ ഒന്നിക്കേണ്ടവരാണ് നമ്മൾ ഒന്നിക്കണം നമ്മൾ ഭിന്നിക്കാൻ പാടില്ല ആദർശപരമായ മേഖലയിൽ നമുക്ക് വലിയ ഭിന്നിപ്പൊന്നുമില്ല സംഘടനാ തലത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്നല്ലാതെ പൊറുക്കാൻ കഴിയുന്നത് മാത്രമാണ് അതൊക്കെ പുറത്തു നമുക്ക് എന്താക്കണം മുന്നോട്ട് പോകണം വിധ ഈ പ്രസ്ഥാനക്കാരെ അടിച്ചമർത്തണം തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഉണ്ടായ വേറൊരു ജന്തുവാണ് ജമായത്ത് ഇസ്ലാമി ആ ജമായത്ത് ഇസ്ലാമിയെ കുറിച്ച് നമുക്കറിയാം ഫിത്തനെയാണ് എല്ലായിടത്തും ഫിത്തനെയാണ് അവരേതായാലും ഇല്ല നാം മറ്റുള്ളവരും വേണ്ട എന്നുള്ള ചിന്താഗതിക്കാരും പ്രവർത്തനമാണ് പ്രവർത്തനം അവരൊക്കെ ഒരു മീഡിയ ഒക്കെ ഉണ്ട് ഒരു പത്രമുണ്ട് അത് ഇവിടെ വരുത്തുന്ന നാശം വലിയ നാശ ഈ സമ്മേളനത്തെ കുറിച്ച് തന്നെ എന്തൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ് അവർ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ ഞാൻ ഒന്നും പറയേണ്ട എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ് അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നാട് കടത്തേണ്ട രണ്ട് വിഭാഗം ആൾക്കാരാണെന്ന് ജമായത്ത് ഇസ്ലാമിയും മൊഹാബിയും അത് രണ്ടും നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി കൊണ്ട് പ്രവർത്തിക്കണം എങ്കിൽ ഈ കേരള അന്തരീക്ഷം വളരെ ശുദ്ധമാകും എന്നുള്ളതാണ് പറയാനുള്ളത് എന്നാണ് കുറയാന്റെ കൽപ്പന എല്ലാവരും ഒന്നിച്ചു പിടിക്കണം നമുക്ക് ഒന്നിച്ച് പിടിക്കാം ഇൻഷാ അള്ളാ അതാണ് പിന്നെ ഇവിടെയുള്ള വിഷയം പറഞ്ഞാൽ വേറെ രണ്ട് വിഷയം വഖഫാണ് വഖഫിന്ന് ഇന്ത്യൻ തലത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഷയമാണ് സുപ്രീം കോടതിയും പാർലമെന്റും നമ്മൾ അസംബ്ലികളും നാട്ടിൽ രാഷ്ട്രീയക്കാരൊക്കെ കൈകാര്യം ചെയ്തു കൊടുക്കുന്ന ഒരു വിഷയമാണ് വഖഫ് വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പം പാർലമെന്റ് പാസ്സാക്കി അഞ്ചാം തീയതി മറ്റന്നാൾ സുപ്രീം കോടതിയിൽ അതിനെപ്പറ്റി എന്താ പറയാന്ന് അറിയില്ല അതിന്റെ ബേജാറിലാണ് നല്ല ബുദ്ധി അവർക്കും കൊടുക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം അപ്പം അതിനെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളതൊക്കെ ഇവിടെ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് ഞാനത് ആവർത്തിക്കുന്നില്ല ആവർത്തിക്കേണ്ട ആവശ്യമില്ല അത് പൊതുവെ വകുപ്പിനെ സംബന്ധിച്ചാണ് നമ്മളെ വകുപ്പുകളൊക്കെ തട്ടിയെടുത്ത് ഇല്ലാതെയാക്കിക്കൊണ്ട് കുറെ സർക്കാർ കയ്യേറ്റത്തിനുള്ള അവസരങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ബില്ലാണ് നമ്മുടെ ബില്ല് വഖഫ് എന്ന് പറയുന്ന ബോർഡിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അത് മറ്റുള്ളവരുടെ കയ്യിലേക്ക് എത്തിക്കാനും അങ്ങനെ എന്തൊക്കെയാക്കിയിട്ട് അതിന്റെ അതിനെ അതിനെ ഒരു ഒരു കോലത്തിലല്ലാതെ ആക്കിക്കൊണ്ട് കൊല്ലാനുള്ള ഒരു ഒരു സംവിധാനമാണ് ഇപ്പോൾ വക്ബിന്റെ ഭേദഗതിയിൽ കാണുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കേട്ടതും വിശദീകരിച്ചതുമാണ് ഞാൻ പറയുന്നില്ല അതിൽ നിന്ന് മോചനം ഉണ്ടാവണം അതിന് ശക്തമായിട്ട് നമ്മളും അതുപോലെ നമ്മളോട് കൂടാൻ കഴിയുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളും നമ്മളോട് കൂടെ നിന്നുകൊണ്ടിട്ട് അതിന് പൊരുതണം ഇന്ത്യ ഇന്ന് രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ ആകെയുള്ള അജണ്ട ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തുന്ന അജണ്ടയാണ് ഇവർ വന്നതിന് ശേഷം എന്തൊക്കെ കൊണ്ടുവന്നു ഇവിടെ പച്ചക്കറി വാങ്ങാൻ കഴിയുന്നില്ല ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങാനുള്ള നിവൃത്തിയില്ല വിലക്കയറ്റം തൊഴിലില്ലായ്മ അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ സർക്കാർ കൈകാര്യം ചെയ്യേണ്ടതുണ്ടായിട്ട് അതിനൊന്നും നോക്കാതെ ഇവിടുത്തെ എങ്ങനെ ഒതുക്കാൻ കഴിയും നോക്കിക്കൊണ്ടുള്ള ബില്ലുകളാണ് കൊണ്ടുവന്നു ഓരോ ദിവസം ഓരോ ബില്ലല്ലേ സി എ കൊണ്ടുവന്നു പൗരത്വ ഭേദഗതി ബില്ല് ഏക സിവിൽ കോഡ് ഇപ്പോൾ അങ്ങനെ ഓരോന്നും കൊണ്ടു വന്നുകൊണ്ട് ഇസ്ലാമിന്റെ എല്ലാം വലിച്ചെറിയുന്ന ഒരു രൂപത്തിലേക്കുള്ള പ്രവർത്തനമാണ് അവരുടെ പ്രവർത്തനം നമുക്കതെല്ലാവർക്കും പരസ്യമായി അറിയാവുന്നതാണ് ജനാധിപത്യ വിശ്വാസികളായ എല്ലാ മതവിശ്വാസികളും നമ്മളോടുകൂടെ അതിനെ ഒരുമിക്കാൻ തയ്യാറാവണം തയ്യാറാവേണ്ടതുണ്ട് ഇത് ഇന്ന് നമുക്കാണെങ്കിൽ വേറെ ഒരു വിഭാഗത്തിനായിരിക്കും അടുത്ത നാളെ വരിക എന്ന ബോധം എല്ലാവർക്കും വേണം ആ ഒരു നിലയ്ക്ക് നമുക്ക് മൊത്തത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നത് നമ്മൾ വാസ്തുതയാണ് ഇന്ന് വഖഫിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ എറണാകുളത്ത് പ്രത്യേക ഒരു വിഷയം കൂടെ ഉണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം കേരളത്തിന്റെ പല ഭാഗത്തും പല വിഷയങ്ങളുണ്ട് വഖഫിനെ സംബന്ധിച്ച് വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സ്വത്താണ് പരലോക പരലോകമോശം ലക്ഷ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ വലിയ വിലയുള്ള സമ്പത്തുകൾ അർപ്പിക്കുന്നതാണ് വഖഫ് നമുക്കറിയാം വഖഫ് വഖഫ്ലില്ല ഞാൻ വഖഫാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വഖഫായി ആദ്യകാലത്ത് അങ്ങനെ വാചികമായ വകുപ്പുകൾ ഒരുപാടുണ്ട് പുതിയ ബില്ലില് ആ വകുപ്പുകളൊക്കെ നഷ്ടാധുവാണ് വാചികമായ വകുപ്പുകൾ ആ വകുപ്പുകൾക്ക് ഇന്ന് പ്രായോഗികതയില്ല അത് അതൊക്കെ എടുത്തു കളഞ്ഞുകൊണ്ട് അതൊക്കെ ഗവൺമെന്റ് സ്വത്താക്കുന്ന പരിപാടിയാണ് കാരണം വാചികം പോരാ റിക്കോർഡ് വേണമെന്നാണ് ഒന്നൊരു നിയമം അത് ഇതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അതുകൊണ്ട് തന്നെ ഒരുപാട് വകുപ്പുകൾ ഇല്ലാതെയാകും വാക്കാലുള്ള വകുപ്പുകൾ അതുപോലെ വഖു ബോർഡില് വഖു ബോർഡിന്റെ ഘടന ഉണ്ടായിരുന്ന ആ ഘടനയൊക്കെ മാറ്റി രണ്ട രണ്ട് അമുസ്ലിംകൾ അതിൽ നിയമിക്കാൻ വന്നതിന് പുറമെ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന പലരും എം പിമാർ അതുപോലെ വക്കീലന്മാർ തുടങ്ങിയ പ്രതിനിധികളൊക്കെ തന്നെ അത് ആരുമാവാം എന്ന് പറഞ്ഞാൽ വഖു ബോർഡിലെ ഭൂരിപക്ഷം ആൾക്കാരും മുസ്ലിംകളും അല്ലാത്തവരാകാവുന്ന ഒരവസ്ഥയിലാണുള്ളത് ഈ നിലക്കൊക്കെ വഖു ബോർഡിനെ ഇല്ലാതാക്കാനും പിന്നെ അതുപോലെ തന്നെ വഫഫ് സ്വത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ വഖഫ് തീരുമാനം എടുക്കേണ്ടത് പിന്നെ ട്രൈബ്യൂണലാണ് തീരുമാനം എടുക്കേണ്ടത് എന്നൊക്കെ മാറ്റിയിട്ട് അത് കലക്ടർക്ക് കൊടുത്തിരിക്കുന്നു കലക്ടറാണ് ആ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനൊപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആ സംവിധാനം അങ്ങനെ രൂപപ്പെടുത്തി അങ്ങനെ വഖഫിന്റെ ബില്ലിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി വഖഫിനെ നശിപ്പിക്കാവുന്ന കാര്യങ്ങളാണ് അതിനുള്ളത് നമുക്ക് വായിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ വഖഫ് ഇവിടെ വേണ്ട എല്ലാ വകുപ്പുകളും പിടിച്ചെടുത്തുകൊണ്ട് സർക്കാരിന്റെ അധീനത്തിലാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഇതാണ് അവർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്താണെങ്കിലോ മുനമ്പം വഖഫ് അത് വലിയ വകുപ്പാണ് വലിയ വകുപ്പാണ് ഫറൂഖ് കോളേജ് ഫറൂഖ് കോളേജ് എന്ന് പറഞ്ഞാൽ അക്കാലത്ത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ടിൽ മുസ്ലിംകൾ പിന്നോക്കമാണ് വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്കമാണ് എന്നതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുകൊണ്ട് അങ്ങനെ ഒരു സംരംഭം തുടങ്ങിയപ്പോഴേ ലോ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വഖഫ് ചെയ്യാൻ തുടങ്ങി ആ നിൽക്കുന്ന ഫറൂഖ് കോളേജ് നിൽക്കുന്ന സ്ഥലം തന്നെ അവർ കുടുംബം വഖപ്പാക്കിയ ഇരുപത്തെട്ട് ഏക്കറയാണ് ഇരുപത്തെട്ട് ഏക്കർ അവർ വഖഫാക്കിയതാണ് അവിടെയാണ് അത് ഉള്ളത് പിന്നീട് ചുറ്റു പല സ്ഥലങ്ങളും വഖപ്പാക്കിയിട്ടുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട വഖഫാണ് മുനമ്പം വഖഫ് നാനൂറ്റി നാല് ഏക്കറയും ചില്ലറയും നാനൂറ്റി നാല് ഏക്കറന്ന് പറയാൻ ചില്ലറ സംഗതി അല്ലല്ലോ അത് വഖഫാണ് അതിന്റെ വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് രണ്ട് വട്ടം പറഞ്ഞിട്ടുണ്ട് നമ്മൾ കിതാബിൽ പറഞ്ഞ വഖഫ്തോ എന്ന് പറഞ്ഞാൽ വഖഫായി ആ വഖഫ്തോ എന്ന് പറയൽ മാത്രല്ല എഴുതിയിട്ടുണ്ട് ഇത് വഖഫാണ് വഖഫ് ആധാരം എന്ന് എഴുതിയിട്ടുണ്ട് ഞാനത് എന്റെ കയ്യിലുണ്ട് അത് രണ്ടാമത് പറഞ്ഞു എന്റെയും കുടുംബത്തിന്റെയും പരലോകമോശത്തിന് വേണ്ടി വഖഫാക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു ആധാരത്തിൽ അങ്ങനെ രണ്ട് വട്ടം പറഞ്ഞു അങ്ങനത്തെ റക്ഫാധാർ അതിനുണ്ട് പിന്നെ അത് ദുർബലപ്പെടാൻ അവരെ ന്യായം പറയുന്നത് വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് വഖഫാണ് എന്ന് പറയുന്ന ആൾക്ക് വാക്കിഫിന് നിശ്ചയങ്ങളൊക്കെ നിശ്ചയിക്കാം വാക്കിഫിന്റെ നിശ്ചയമാണ് അതിൽ പരിഗണിക്കേണ്ടത് അത് അതുപോലെയാണ് നടത്തേണ്ടത് എന്തിനാണോ അദ്ദേഹം വഖഫാക്കിയത് എന്തിനൊക്കെ അത് ചെലവഴിക്കാം ആരൊക്കെയാണ് നോക്കി നടത്തേണ്ടത് തുടങ്ങിയ നിബന്ധനകളൊക്കെ വാക്കിഫിന് വെക്കാം വഖഫ് ചെയ്ത ആൾക്ക് നിശ്ചയിക്കാം അതാണ് നിയമം ആ അടിസ്ഥാനത്തിൽ അതിനൊരു വാചകമുണ്ട് അവസാനത്തിൽ ഇത് കോളേജിന് വേണ്ടിയിട്ടാണല്ലോ ഭൗതികമായ കോളേജ് സർക്കാർ തലത്തിൽ കൺട്രോൾ ഉള്ള കോളേജ് ആയിരിക്കും മാനേജ്മെന്റിലാണെങ്കിലും സർക്കാർ കൺട്രോൾ കൺട്രോളിലായിരിക്കും അതുണ്ടാവുക ശമ്പളം കൊടുക്കുന്നൊക്കെ സർക്കാരാണ് അതുകൊണ്ട് തന്നെ ഈ കോളേജ് ഗവൺമെന്റ് ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ കമ്മിറ്റി കാലാഹരണപ്പെടുകയോ കമ്മറ്റിയിൽ എന്തെങ്കിലും അങ്ങോട്ടുമൊക്കെ അടിപൊളിയൊക്കെ ഉണ്ടാവാനോ അങ്ങനെ ദുർബലമായി പോവുകയോ ചെയ്താൽ പിന്നെ നോക്കി നടത്താൻ ആള് വേണ്ടേ ഈ സ്വത്ത് നോക്കി നടത്താൻ കമ്മറ്റിക്ക് കൊടുത്താൽ കമ്മറ്റിയാണ് നോക്കി നടത്തേണ്ടത് അതൊക്കെ മലയാളം മനസ്സിലാകുന്നില്ല നമുക്ക് പറയുന്നത് ആർക്കത് മനസ്സിലാവാത്തത് വകപ്പാക്കുന്നത് ഒരു കമ്മറ്റിക്ക് ആ പള്ളി കമ്മിറ്റി കൊടുത്താൽ പള്ളി കമ്മറ്റിയാണ് നോക്കി നടത്തുന്നത് വേറെ പ്രത്യേകം നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ പള്ളി കമ്മറ്റിക്ക് ദുർബല ദൗർബല്യം വന്നുകയോ അതില്ലാതാവുകയോ ചെയ്താൽ വകഫ് ചെയ്ത കുടുംബത്തിലെ മൂത്തവർക്ക് അത് കൈകാര്യം ചെയ്യാം അവർക്ക് തന്നെ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞാൽ വക്പ്പ് ദുർബലപ്പെടുത്തണം എന്നല്ല അതിന്റെ നോട്ടം അതിന്റെ നോട്ടം നാദർ മുത്തവല്ലി എന്ന് പറയുന്ന സ്ഥാനം പദവി ആർക്കാണ് എന്റെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു തരണം എന്നാണ് അതിന്റെ വാചനം അതെല്ലാവർക്കും തിരിയുന്ന ഒരു സംഗതിയാണ് ഇതിന് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ആ വാക്കുണ്ടായത് കൊണ്ട് അത് ഒക്കഫല്ല എന്ന് പറയുന്നത് അത് ശരിയല്ല അതാർക്കും തിരിയും എന്ന് മാത്രമല്ല രണ്ടു മൂന്ന് കോടതി വിധികൾ തന്നെ ഉണ്ട് അത് ഒക്കഫാണ് എന്ന് അവർക്ക് വായിച്ചാ തിരില്ലേ അവർക്ക് വായിച്ചാ തിരിയുന്നതാണ് എല്ലാവർക്കും വായിക്കാതിരിയുന്ന സംഗതിയാണ് അതുകൊണ്ട് തന്നെ അങ്ങനെ വിധിച്ചിട്ടുണ്ട് ഒരുപാട് വിധികളുണ്ട് അതോടുകൂടെ തന്നെ കഴിഞ്ഞ സർക്കാർ കാലത്ത് അച്യുത അച്യുതാന അച്യുതാനന്ദ അച്യുതമേന അച്യുതമേന അച്യുതമേനോൻ അച്യുതാനന്ദൻ അല്ലേ അച്യുതാനന്ദൻ സർക്കാർ കാലത്ത് നിസാർ കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു കമ്മീഷനെ വെച്ചിരുന്നു ഈ വിഷയത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് വളരെ വിശദമായിട്ട് അതിനെ പരിശോധിച്ചിട്ടുണ്ട് അതിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് അത് വക്കഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് വഖഫ് ബോർഡ് വിധിച്ചിട്ടുണ്ട് അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും അത് വക്കഫാണെന്ന് വിധിച്ചിരിക്കുന്ന ഒരു സ്വത്താണ് ഈ സ്വത്ത് ഇത് കൈകാര്യം ചെയ്യേണ്ടത് ഫറൂഖ് കോളേജിലെ വഹാബി കമ്മിറ്റിയാണ് അതെന്ന് മനസ്സിലാക്കണം വഹാബികളുടെ കമ്മിറ്റിയാണ് അവരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ വഹാബികളുടെ എല്ലാ പണിയും അതാണ് ഹക്കുംബാത്തിലൊന്നും വേണ്ടേ അപ്പൊ അതുകൊണ്ട് അവര് വിറ്റതാണ് അവരേതോ ഒരാളെ മുക്തിയാറ് കൊടുത്തുകൊണ്ട് ഏൽപ്പിച്ചത് പ്രകാരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ആൾക്കാർക്കൊക്കെ അത് വിൽക്കുകയോ അദ്ദേഹം കുറെ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ദുർബലപ്പെട്ടു പോയതാണ് കുറച്ച് കയ്യേറ്റക്കാർ നേരത്തെ ഉണ്ട് അതിന്റെ ചുറ്റു ഭാഗത്തുള്ള അതിന്റെ അടുത്തുള്ള സർക്കാർ ഭൂമിയൊക്കെ കയ്യേറിയ ആൾക്കാരെ പോലെ തന്നെ ഇതും കയ്യേറിണ്ട് നിങ്ങളോട് ഞാൻ ഇത് കഥ പറയേണ്ടതില്ലല്ലോ നിങ്ങൾ കാണുന്ന സാധനമാണ് ഈ സാധനം ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാണ് അങ്ങനെയുള്ള ആ വക്കഫ് സ്വത്ത് ഇപ്പം ആ വക്കഫ് ആർക്കാണോ അർപ്പിച്ചിരിക്കുന്നത് അവര് പറയുന്നു ഇത് വക്കപ്പല്ല എന്ന് എന്തൊരു തോന്നിയാസാണിത് വഹാബ്യൽക്ക് വഹാബ്യൽക്കല്ലാതെ ഇത് ആർക്കാൾ പറയാൻ കഴിയാം മനുഷ്യന്മാർക്ക് പറയാൻ കഴിയോ അവർക്ക് വകപ്പ് കൊടുത്ത ഈ സാധനം ഞങ്ങളുടെ വക്കഫല്ല എന്ന് പറയാ ഈ സമുദായം മനസ്സിലാക്കണം സമൂഹം മനസ്സിലാക്കണം നമ്മളെ കമ്മിറ്റിക്ക് മഹലയുടെ പള്ളി കമ്മിറ്റിക്ക് ഒപ്പാക്കി ആ പള്ളി കമ്മിറ്റി പറയാതെ ഒക്കപ്പല്ലാന്ന് എന്തായിരിക്കും എന്റെ അർത്ഥം അടിച്ച് നാട് കടത്തണ്ടല്ലേ അപ്പം ഇതാണ് സ്ഥിതി അതിനിപ്പം കൊറേ രാഷ്ട്രീയക്കാരൊക്കെ ഇറങ്ങിയിട്ട് ഒക്കപ്പല്ല വകപ്പല്ല ഓലും പറയുന്നുണ്ട് ഓൽക്കെന്താ കാര്യം എന്ന് വെച്ചാൽ അവിടെ കുറച്ച് കുടുംബക്കാരുണ്ട് വോട്ടർമാരുണ്ട് ആ വോട്ടർമാരെ വോട്ട് കിട്ടണം അതിനാണ് വേണ്ടത് അതിനെന്ത് തോന്നിയാസുകൾക്ക് പറയാം അതാണ് രാഷ്ട്രീയക്കാര സ്ഥിതി ആ നിലക്ക് അവരങ്ങനെ കൈകാര്യം ചെയ്യുന്നു നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് ന്യായമായിട്ടും പറയാനുള്ളത് ഏതൊരു മനുഷ്യനും കേട്ടാൽ തിരിയാവുന്ന ഒരു ഭാഷയിൽ പറയാനുള്ളത് ആ പാവങ്ങൾ വഞ്ചിക്കപ്പെട്ടവരാണ് പല പലരും അവിടെ വഞ്ചിക്കപ്പെട്ടവരാ പൈസ കൊടുത്ത് വാങ്ങിയവരുണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ അപ്പൊ അതുകൊണ്ട് അവരെ റോട്ടിലേക്ക് ഇറക്കി വയ്യാധാരമാക്കരുത് അവരെ വയ്യാതാരമാക്കരുത് അവരെ രക്ഷിക്കണം അവരെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആരാന്റെ കൂടെ രക്ഷിക്കാനല്ല വഖഫിന്റെ കൂടെ രക്ഷിക്കാൻ പറ്റില്ല അതാർക്കും കൊടുക്കാനും പാടില്ല എടുക്കാനും പാടില്ല വിൽക്കാനും പാടില്ല വഖഫ് കിയാമെന്നാളെ അവിടെ നിൽക്കണം വക്കഫ് സ്വത്ത് കിയാമെന്നാൾ വരെ നിൽക്കണം അത് മാറ്റാൻ പറ്റില്ല വിൽക്കാൻ പറ്റില്ല കൊടുക്കാൻ പറ്റില്ല കഷ്ടപ്പെട്ടുവാന്ന് വിചാരിച്ച അവർക്ക് വിതരണം ചെയ്യാൻ പറ്റില്ല വക്കഫ് വക്കഫായിട്ട് ഫറൂഖ് കോളേജിന്റെ തന്നെയായിട്ട് നിലനിർത്തുക ഫറൂഖ് കോളേജിന് വേണ്ടെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ വേറെ ആലോചിച്ച് ചെയ്യണം തിരിച്ചു പിടിക്കണം തിരിച്ചു പിടിക്കണം ആ കാര്യത്തിൽ സംശയമില്ല അപ്പൊ ഈ പാവങ്ങൾ എന്താക്കും ഈ പാവങ്ങൾ ആരാണോ പൈസ വാങ്ങിയത് ആ വസ്തുവിറ്റ് പൈസ വാങ്ങിയത് ആരാ അതല്ലാരീ ന്യായം ആർക്കും തിരിയല്ലേ ന്യായം ആരാണ് പൈസ വാങ്ങിയത് ഓല പിടിക്കുക കൊടുക്കണ പൈസ പൈസന്നറിയാ പൈസ കൊണ്ടാന്ന് പറയാ എന്നിട്ട് അവർക്ക് ആവശ്യമായ വീടും സ്ഥലവും ഉണ്ടാക്കി കൊടുക്കുക വലിയ മോശക്കാരെന്നാല് പറവ് കോളേജ് കമ്മിറ്റിക്കാര് അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന വലിയ വലിയ പണക്കാര് തന്നെയാണ് അതിന്റെ തലപ്പത്തി ഉള്ളത് ഓലെ പിടിച്ചിട്ട് ശരിക്കും കൈകാര്യം ചെയ്താൽ അത് കിട്ടും പരിഹരിക്കാൻ അത് തന്നെയാണ് ഏത് സർക്കാരും പരിഹരിക്കേണ്ട അതാണ് അപ്പൊ സർക്കാരും നാട്ടുകാരും ഒക്കെ കൂടിയിട്ട് ഈ ഒരു പരിഹാരം അങ്ങനെ ആ പാവപ്പെട്ടവരെ കഷ്ടപ്പെടുന്നവരുടെ കണ്ണീരും പറഞ്ഞുകൊണ്ട് കുറച്ച് മാഫിയ കൊണ്ട് റിസോർട്ട് മാഫിയകളൊക്കെ അതിന്റെ പിന്നിൽ ഇവരെ ഇറക്കിയിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട് അതൊക്കെ എല്ലാവർക്കും അറിയാം പാവപ്പെട്ടവരൊന്നും അല്ല പാവപ്പെട്ടവരുടെ പിന്നില് വലിയ വലിയ മാഫിയകളാണ് അവരെ തന്ത്രമാണ് പാവപ്പെട്ട മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കളി കളിക്കുന്നത് അതൊക്കെ മനസ്സിലാക്കി അവരൊക്കെ പിടിച്ചിട്ട് അവരെ അന്ന് പൈസ തിരിച്ചു വാങ്ങിയിട്ട് പാവപ്പെട്ടവർക്ക് അനുയോജ്യമായ സ്ഥലവും വീടുണ്ടാക്കി കൊടുക്കണം പരിഹാരം ഉണ്ടാവും ഇത് നമുക്ക് സർക്കാരിനോട് പറയാനുള്ളതാണ് പിണറായി സർക്കാരിനോടും പറയാനുള്ളത് തന്നെയാണ് വേറെ കമ്മീഷനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കമ്മീഷൻ ഇങ്ങനെ ഓരോ ആഴ്ചയും കമ്മീഷൻ വെക്കുന്ന പണിയല്ല ഒരു കമ്മീഷൻ വെച്ച റിപ്പോർട്ട് വളരെ ശരിയാണ് കോടതി വിധികളൊക്കെ ശരിയാണ് ആധാറും ശരിയാണ് എല്ലാ ഓഫീസിലെ റെക്കോർഡും ശരിയാണ് അതുകൊണ്ട് തന്നെ തിരിച്ചു വാങ്ങണം തിരിച്ചു വാങ്ങിയിട്ട് അവരെ പരിഹരിക്കണം ഇതേ ആ വിഷയത്തിൽ പറയാനുള്ളു ഇതാർക്കും മനസ്സിലാവില്ലേ ജമാഅത്തെ ഇസ്ലാമി വഹാബി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അക്കും ബാത്തിൽ ഹായത്ത് ഇസ്ലാമിതക്കാത്ത് ഉണ്ടാക്കിയു എന്താളക്കാണ് ബൈത്ത് സക്കാത്ത് എന്ന് പറയുന്നത് ഞാൻ പണ്ടൊരു അലക്കാരുടെ താങ്കളെക്കാളും വന്നിട്ടുണ്ട് ഇനിയും വരട്ടെ അതായത് ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞാൽ സക്കാത്ത് ശേഖരിക്കുക സക്കാത്ത് കൊടുക്കേണ്ട ആൾക്കാരും സക്കാത്ത് വാങ്ങുക എന്നോ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ പുട്ടടിക്കാന്ന് അറിയും ബൈത്തു സക്കാത്ത് സക്കാത്ത് പിരിച്ചിട്ട് എന്താക്കടിക്ക അവര് മാധ്യമ പേപ്പർ നടത്തുക അതുപോലെ പിന്നെ അവർ ചാനൽ ചാനൽ നടത്തുക ഇതൊക്കെ ഈ ബൈത്ത് സക്കാത്ത് എന്നാ അപ്പൊ ഖുറാനിൽ ബൈത്ത്നെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടി വരും അങ്ങനെ ആയത്ത് മാറ്റി പറയേണ്ടി വരും അവിടെ എട്ട് കൂട്ടർ പറഞ്ഞിട്ടുണ്ട് ആ എട്ട് കൂട്ടർ പറഞ്ഞതിൽ ചാനലും ഇല്ല പത്രവും ഇല്ല അവരെ പുട്ടും ചായ ഒന്നുമില്ല അവരെ ഇവൽ അത് അവകാശികളാണ് കഷ്ടപ്പെടുന്നവരാണ് കടം കൊണ്ട് വരഞ്ഞവര് അങ്ങനെ തുടങ്ങി എണീറ്റുണ്ട് അവർക്ക് മാത്രം കൊടുക്കാൻ പറ്റുള്ളൂ വേറെ ഇതിനൊന്നും ചെലവാക്കാൻ പറ്റൂല കുറുവാനല്ലേ എന്നാ മൗദൂദികൾക്ക് അതൊന്നും ബാധകല്ല അവര് പറയുന്നത് അവര് പറയുന്നത് ഇത് അവരുടെ പത്രം നടത്താനും പാർട്ടി നടത്താനും ഒക്കെ ഉള്ള സംഘം ഉണ്ടാണ് അതിലൊക്കെ കൊടുത്ത് കുടുങ്ങിപ്പോവരുതാരോട്ടോ അവിടത്തെ ബിസിനസ്കാർ ശ്രദ്ധിക്കണം ഈ വഞ്ചകർ വെറും നമ്മുടെ കാലത്ത് എവിടെ എത്താണ്ട് അയച്ചു അങ്ങനെ ദീനിനെ പൊളിക്കുന്ന രണ്ട് കൂട്ടരാണ് രണ്ട് വിഭാഗമാണ് രണ്ട് വിഭാഗം അവരാണ് നമ്മളെ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാർ ആ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാരാണെന്ന ബോധത്തോടു കൂടെ നമുക്ക് ഒറ്റക്കെട്ടായിക്കൊണ്ട് മുന്നേറണം ഇൻഷാ തോഫീക്ക് ചെയ്യട്ടെ അള്ള തോഫീക്ക് ചെയ്യട്ടെ അപ്പൊ അതായത് നമ്മൾ അതിന് വേണ്ടി ശ്രമിക്കണം നമ്മുടെ നേതാക്കളൊക്കെ ആ ഭാഗത്ത് തന്നെയാണ് എല്ലാവരും ആ ഭാഗത്ത് തന്നെയാണ് എല്ലാ വിഭാഗത്തിന്റെ ഭാഗം നേതാക്കളും ആ ഭാഗത്ത് തന്നെയാണ് ഇൻഷാള്ളാ അതിന്റെ നേതാക്കളൊന്നും കൂടി ഇരുന്നിട്ട് ഒന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു താമസേ ഉള്ളൂ ഇൻഷാള്ള അത് കൂടി ഉണ്ടായാൽ മതി എന്നാൽ സലാമത്താലും അവർക്ക് നോക്കി കൊടുക്കട്ടെ തോഫീക്ക് ചെയ്യട്ടെ എന്ന് പറയാൻ നമുക്ക് കേട്ടോ ഇൻഷാല്ലാ അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെ മനസ്സുകളൊക്കെ അങ്ങനെയാണ് എന്തിനാണ് നമ്മൾ വെറുതെ തല്ലുകൂടുന്നത് വെറുതെ തല്ലുകൂടുന്നത് എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ചൂടെ അതിന് വേറെ രാഷ്ട്രീയക്കാരൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല നമ്മുടെ ഇടയിലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് എന്നെ ഇരുന്നിട്ട് പരിഹരിക്കാവുന്നതാണ് നമ്മുടെ മുമ്പിൽ ഖുർആാനും ആയത്തില്ലേ ഖുറാനും മതീസും ഒക്കെ അല്ലേ ഖുർആാൻ പറഞ്ഞിട്ടില്ല എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എങ്ങോട്ട് മടങ്ങാനാ പറഞ്ഞത് എങ്ങോട്ട് പറഞ്ഞാനാ പറഞ്ഞത് അള്ളാഹുലേക്കും റസൂലിലേക്കും മടങ്ങാനാ പറഞ്ഞത് ഫറുദ്ദു എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അള്ളാഹുലേക്കും റസൂലിലേക്ക് മടങ്ങാമെന്നു പറഞ്ഞാൽ ഖുർആാനിലേക്കും മതീസിലേക്കും മടങ്ങാമെന്നർത്ഥം ഖുർആാൻ വരീസുള്ള നമ്മൾ വേറെ ആശ്രയക്കാരുടെ പിന്നാലെ പോണത് അതിന്റെ ആവശ്യമില്ലല്ലോ ഇൻഷാ നിഷാ അല്ലാ അള്ളാഹുല നമുക്ക് ആ നല്ല ബുദ്ധി എല്ലാവർക്കും തരട്ടെ അങ്ങനെ ആ നല്ല നിലയ്ക്ക് തന്നെ ഇസ്ലാമിന്റെ ഇജ്ജത്ത് കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ അറഹമുറാഹിമാൻ തമ്പുരാൻ നമുക്കൊക്കെ അതിന് ഉതക്കം തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാണ് ഞാൻ കൂടുതലൊന്നും നിങ്ങൾ പ്രസംഗം കേട്ട് മടുത്തിരിക്കുന്നവരാണെന്ന് എനിക്കറിയാം ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ വിളിക്കുന്നുണ്ട് അവിടെ എത്തി അവിടെ എത്തി എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ വൈകിയാണ് പോന്നത് ബഹുമാനപ്പെട്ട നമ്മളെ പ്രസിഡന്റ് സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുള്ള അവര് അള്ളാഹു താല സിഹത്ത് ആസിയത്തോട് ദീർഘാഴ്ച നൽകുമാറാവട്ടെ അദ്ദേഹത്തിന് വളരെ തിരക്കാണ് നിങ്ങൾക്ക് അറിയാം എന്നാലും രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല എന്നാലും രാത്രി വീട്ടിൽ ഒരുപാട് ഇങ്ങനെ നടക്കുകയായിരുന്നു അങ്ങനെയുള്ള ക്ഷീണങ്ങളെ കൊണ്ട് സംഭവിച്ച ഒരു സംഭവമാണ് നിങ്ങൾ മൂപ്പർ വളരെ കേരളത്തോടുകൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ഡേറ്റ് ഇന്നലത്തെ ഡേറ്റ് മാറ്റി ഇന്നത്തെ ഡേറ്റ് മൂപ്പർക്ക് വേണ്ടി ആക്കിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് സങ്കടമുണ്ട് പക്ഷെ വരാൻ വയ്യ ക്ഷീണമാണ് ഇന്നിപ്പം അവിടെ പിന്നെ അദ്ദേഹത്തിൻ്റെ കോളേജിൽ ദ്വീഫിലെ ഒരു തങ്ങൾ ബഹുമാനപ്പെട്ട പത്ഹൃദാ തങ്ങൾ അവർക്ക് ഒഫാത്തായ അതിൻ്റെ ഏതിൻ്റെ ഒരു പരിപാടി അതിലൊക്കെ ഞങ്ങൾ പങ്കെടുത്ത് അതിലൊക്കെ പങ്കെടുത്ത് വന്ന് കഴിഞ്ഞ് ക്ഷീണിതനായിട്ട് മൂപ്പർ വിശ്രമിക്കുകയാണ് മൂപ്പർ അതേ പ്രകാരം നമ്മളെ മൂപ്പർക്ക് ബുക്ക് ചെയ്ത വണ്ടി എന്തോ വൈകിയോ ഒക്കെ ചെയ്തു എന്നുള്ള പല കാരണങ്ങളെ കൊണ്ട് മൂപ്പരതിന് പറഞ്ഞു എന്ന് മാത്രമല്ല അതിനൊരു വീഡിയോ മുമ്പ് ഇങ്ങോട്ട് വിട്ടു തന്നിട്ടുണ്ട് ഇവിടെ കിട്ടി പ്രദർശിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ് അതോടുകൂടെ തന്നെ ഞാനും അതുപോലെ നമ്മുടെ സുപ്രഭാതത്തിൻ്റെ സി ഒ ആയിരിക്കുന്ന മുസ്തഫ മാഷർ അവരെ ഞങ്ങൾ ഉണ്ടാളോടും പറഞ്ഞു നിങ്ങൾ പോയിട്ട് എന്താക്കണം ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞയച്ചതാണ് അതുകൊണ്ട് ഈ സമസ്തക്കും അതുപോലെ അതിൻ്റെ ഉലമാക്കൾക്കൊക്കെ ഇതിലൊക്കെ വളരെ താല്പര്യമുള്ള കേസ് തന്നെയാണ് ഇന്നലെ മറിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഫറൂഖ് കോളേജിൻ്റെ മുമ്പിൽ ധരണ ഉണ്ടായിരുന്നു ഇതേ വിഷയത്തിന് തന്നെ ഈ മുനമ്പം വിഷയത്തിൽ തന്നെ അതിലൊക്കെ സജീവമായി പങ്കെടുക്കാൻ നമ്മളോടൊക്കെ പറഞ്ഞതാണ് ആ നിലയ്ക്ക് ഈ വിഷയത്തോടൊന്നും ആർക്കും എതിർപ്പില്ല ഇത് മുസ്ലിങ്ങളുടെ വിഷയമാണ് എല്ലാവരും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തേണ്ട വിഷയമാണെന്ന കാര്യത്തിലൊന്നും ആർക്കും എതിരെ അഭിപ്രായമില്ല എല്ലാവരും യോജിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിലൊക്കെ ഉള്ളത് പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നവും മുസ്ലിങ്ങൾ ഇന്ന് മുസ്ലിങ്ങൾ നേരിടുന്ന ഇന്നത്തെ ഭരണതലത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അതിനൊക്കെ വളരെ വേദനയോടുകൂടെ കാണുന്നവരും പ്രവർത്തിക്കുന്നവരും അതിനുവേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്നവരുമാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കളൊക്കെ എന്ന് നിങ്ങൾ അറിയിക്കുകയാണ് അള്ളാഹുസ് മുഹന്നുവാല നമുക്ക് വളരെ ഒത്തർമയോടുകൂടെ മുന്നോട്ട് പോവാൻ അള്ളാഹു താല തോഫിക്ക് ചെയ്യുമാറാവട്ടെ